സൗദിയിലേക്കുള്ള യാത്രക്കാർ മരുന്നുകൾ കൈവശം വെക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നു. നിരോധിക്കപ്പെട്ട മരുന്നുകൾ കൈവശം വെക്കാൻ യാത്രക്കാർ മുൻകൂട്ടി പെർമിറ്റ് എടുക്കണം. സൗദിയിലേക്ക് വരുന്നവർക്കും സൗദിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർക്കും ഈ നിയമം ബാധകമാണ്.
സൗദിയിലേക്ക് വരികയോ സൗദിയിൽ നിന്ന് പുറപ്പെടുകയോ ചെയ്യുന്ന യാത്രക്കാർ ചില മരുന്നുകൾ കൈവശം വെക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണമെന്നാണ് നിർദ്ദേശം. നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് പ്രാബല്യത്തിൽ വന്നു. നാർക്കോട്ടിക്, സൈക്കോട്രോപിക് മരുന്നുകൾ കൈവശം വെക്കുന്നതിനാണ് പെർമിറ്റ് എടുക്കേണ്ടത്. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടെ C D S dot S F D A dot G O V dot S A എന്ന വെബ്സൈറ്റ് വഴിയാണ് പെർമിറ്റ് എടുക്കേണ്ടത്. നിരോധിക്കപ്പെട്ട കണ്ടന്റ് അടങ്ങിയ മരുന്നുകൾക്ക് മാത്രമാണ് പെർമിറ്റ് എടുക്കേണ്ടതെന്ന് Saudi Kerala pharmacist forum president doctor Abubakar പറഞ്ഞു.
ഷുഗർ, പ്രഷർ, മറ്റു അസുഖം, സാധാരണയായുള്ള അസുഖങ്ങൾക്ക് കൊണ്ടുവരുന്ന മെഡിസിൻസിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ മാനസികമായി ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ചില മെഡിസിൻസുകൾ കൊണ്ടുവരേണ്ടി വരും സാധ്യതകളുണ്ട്. അപ്പോൾ അതിന് ഇവിടെ സൗദി അറേബ്യയിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നാർക്കോട്ടിക്, അതേപോലെ തന്നെ സൈക്കോട്രോപിക് ഡ്രഗ്സ്, അതായത് നമ്മുടെ വേദന സംഹാരികളും അതേപോലെ തന്നെ മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾക്കും ഇവിടെ ഒരു കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത് കൊണ്ട് തന്നെ അതിന് ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കൽ നിർബന്ധമാണ്.
വ്യക്തിഗത വിവരങ്ങളും യാത്രാ സംബന്ധമായ വിശദാംശങ്ങളും മരുന്നിന്റെ കുറിപ്പടി, മെഡിക്കൽ റിപ്പോർട്ട്, മരുന്നിന്റെ ഫോട്ടോ, I D proof തുടങ്ങിയവയാണ് അപേക്ഷയോടൊപ്പം നൽകേണ്ടത്. ഓൺലൈൻ വഴി തന്നെയാണ് അനുമതി നൽകുക. വിമാനമാർഗമോ റോഡ് മാർഗമോ കടൽ മാർഗമോ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. രോഗികളുടെ യാത്ര സുഗമമാക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ നിർദ്ദേശമെന്ന് അതോറിറ്റി അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.